സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി ഫയർഫോഴ്സ്. സന്നിധാനത്ത് സ്പെഷ്യൽ ഓഫീസർ അഭിലാഷ് കെ ആർ ആണ് മൂന്നാം ഘട്ട ഡ്യൂട്ടിക്ക് നേതൃത്വം നൽകുന്നത്. ഈ മാസം 8-ാം തീയതി പുതിയ സംഘം ചുമതലയേറ്റു.
പ്രാഥമികമായി അഗ്നിസുരക്ഷയാണ് ലക്ഷ്യമെങ്കിലും കുഴഞ്ഞു വീഴുന്ന തീർത്ഥാടകരെ ആശുപത്രിയിലെത്തിക്കുന്നതുൾപ്പെടെയുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും സേനയുടെ സജീവ പങ്കാളിത്തമുണ്ട്. സീസൺ ആരംഭിച്ച ശേഷം ഇതുവരെ 220-ഓളം കേസുകൾ അറ്റൻഡ് ചെയ്തു. ഇതിൽ തന്നെ ഏകദേശം 200-ഓളം കേസുകൾ കുഴഞ്ഞു വീണവരെ സ്ട്രെച്ചറിലെടുത്ത് ആശുപത്രിയിലെത്തിച്ചതാണ്. കൂടാതെ പുല്ലുമേട് വഴിയുള്ള വനപാതയിൽ കുടുങ്ങിപ്പോകുന്ന തീർത്ഥാടകരെയും രക്ഷാപ്രവർത്തകർ സുരക്ഷിതമായി സന്നിധാനത്ത് എത്തിക്കുന്നുണ്ട്. ഇതോടൊപ്പം ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസുകളും ഊർജിതമായി നടക്കുന്നു. സന്നിധാനത്ത് വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന മറ്റു വകുപ്പുകളിലെ ജീവനക്കാർക്ക് പ്രാഥമിക അഗ്നിരക്ഷാ പ്രവർത്തനങ്ങളിൽ പരിശീലനം നൽകുന്നതിനുള്ള ക്ലാസുകൾ പുരോഗമിക്കുകയാണ്.
ഓക്കെ, അപ്പൊ ആ ലോക്ക് കൊടുത്തു മാറ്റി. അടുത്ത എ എന്ന് വെച്ച് കഴിഞ്ഞാൽ aim the base of fire. അതായത് തീയുടെ ചുവട് വശത്തേക്ക്, ഏതാണോ ചുവട് വശം അവിടേക്ക് എന്ത് ചെയ്യുക? എയിം ചെയ്യുക. തീ കത്തുന്ന നാളത്തിലേക്കല്ല, ഏത് കമ്പാണ് കത്തുന്നെങ്കിൽ കമ്പിലേക്ക് പിടിക്കുക. ഇത് സ്ക്യൂസ് the handle. Squeeze മറ്റൊന്നുമല്ല, ഇത് അമർത്തുക. വെള്ളം
തീർത്ഥാടനം സുരക്ഷിതമായി പൂർത്തിയാക്കുന്നതിനായി ഫയർ സേഫ്റ്റി ഓഡിറ്റും സെക്യൂരിറ്റി ചെക്കിങ്ങും ഊർജിതമാക്കിയിട്ടുണ്ട്. അപകട സാധ്യതകൾ മുൻകൂട്ടി കണ്ട് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും സ്ഥാപന ഉടമകൾക്ക് നോട്ടീസ് നൽകി സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ടെന്ന് സ്പെഷ്യൽ ഓഫീസർ അറിയിച്ചു.
അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും സ്ഥാപനങ്ങളുടെ അധികൃതർക്ക് നോട്ടീസ് കൊടുത്തുകൊണ്ട് അത്തരം സാധ്യതകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. പരമാവധി യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ നമ്മുടെ സീസൺ ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ഭംഗിയായി പോകുന്നതിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും ഫയർ സർവീസിൻ്റെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായിരിക്കുന്നു.
യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഈ തീർത്ഥാടനകാലം ഭംഗിയായി പര്യവസാനിക്കുന്നതിന് ഫയർഫോഴ്സ് പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുമെന്ന് സ്പെഷ്യൽ ഓഫീസർ അഭിലാഷ് കൂട്ടിച്ചേർത്തു. Cityvision, Sannidhanam.